ഇത് നമ്മളെ പാണ്ടിക്കാട് കുഞ്ഞാനെതിരെ പരാതി കൊടുക്കാൻ വേണ്ടി നമ്മളെ മുറിയങ്കണ്ണിയുള്ള ആൾക്കാർ സംഘടിച്ചിക്കാണ്.
പാണ്ടിക്കാട് പോലീസ് സ്റ്റേഷനിലാണ്. ജനങ്ങൾക്ക് എന്നോടുള്ള ഈ സ്നേഹവും കാര്യവും കാണുമ്പോൾ ഞാൻ ആകെ അന്തം മുട്ടാണ്ട് നിൽക്കുകയാണ്.
നൂറ് ശതമാനം ഉഡായിപ്പാണ്, ഉഡായിപ്പാണ്.
ചില സാങ്കേതിക കാരണങ്ങളാൽ ഇരുപത് ദിവസത്തിൽ കൂടുതൽ നീട്ടിയിരിക്കുകയാണ്. അതുകൊണ്ട്
എന്റെ സ്വന്തം ഉപ്പ തന്നെയാണ്. ആ ചോര തന്നെയാണ് എന്റെ ഞരമ്പിൽ ഓടുന്നത്.
ഫാമിലിക്ക് ബുദ്ധിമുട്ട് വരും. അതായത് എന്താ പറയുക, ഒരു കുടുംബം നശിപ്പിക്കുന്ന കാര്യമായതുകൊണ്ടാണ് നമ്മൾ.
അപ്പോൾ നമ്മുടെ ലക്കി ഡ്രോ വിഷയം ഇന്നും അത് തന്നെയാണോ വിഷയം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് തന്നെയാണ്. എന്തുകൊണ്ടാക്കിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോ ഈ ഒരു വിഷയത്തെ സംബന്ധിച്ച് കുറെ കാര്യങ്ങൾ പുറത്തു വരുമ്പോൾ കുറച്ച് നാളുകൾക്ക് മുമ്പ്, അതായത് നേരത്തെ നടന്നിട്ടുള്ള കുറെ തട്ടിപ്പുകളും ഇങ്ങനെയുള്ള ലക്കി ഡ്രോ നടത്തി ആൾക്കാരെ പറ്റിച്ചിട്ടുണ്ട് എന്നുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഇപ്പൊ പുറത്തോട്ട് വരികയാണ്. അങ്ങനെ ഇങ്ങനെയുള്ള ലക്കി ഡ്രോകൾ നടന്നതിന്റെ കാര്യങ്ങളൊക്കെ ഇപ്പൊ പുറത്തു വരുമ്പോൾ കരീം എന്ന് പറഞ്ഞൊരു പേരും ഇപ്പൊ പൊങ്ങി വരുന്നുണ്ട്. അതായത് ഈ ലക്കി ഡ്രോ എന്ന് പറഞ്ഞ സാധനം നമ്മുടെ കേരളത്തിൽ ടിക്കറ്റ് വിറ്റ് കുറച്ച് ലാഭകരമായിട്ട് വീട് വിറ്റ ഒരു വ്യക്തിയാണ് കരീം. അതേ ഇപ്പൊ ബാക്കി ഇങ്ങനെയുള്ള വീടുകളൊക്കെ വിൽക്കാനുണ്ടെങ്കിൽ അവിടെയൊക്കെ പോയി പ്രൊമോഷൻ ചെയ്ത് കൊടുക്കുന്ന ഒരു പരിപാടിയും കൂടിയാണ്. അപ്പോ സംഗതി ഒരു ലാഭമുള്ള പരിപാടിയാണ്. അങ്ങനെ ഒരു കാര്യം കൂടെ ഇപ്പൊ പൊങ്ങി വരുന്നുണ്ട്. എന്തായാലും ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ട അത്യാവശ്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. കാരണം സംഗതി ഇല്ലീഗലാണ്. അങ്ങനെ നിയമവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ നടത്തിക്കൊണ്ട് അതിലൂടെ ജനങ്ങളെ പറ്റിക്കുകയും ചെയ്യാണ്. ഇങ്ങനെയുള്ള ലക്കി ഡ്രോകളൊക്കെ നടത്തുമ്പോൾ ആർക്കാണ് ലാഭം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ലക്കി ഡ്രോ നടത്തുന്ന ആൾക്കാർക്കാണ്. കാരണം അവര് ആ വീടിന് കിട്ടേണ്ട, അതായത് ന്യായമായിട്ട് കിട്ടേണ്ട വിലയെക്കാട്ടിലും മുപ്പതും നാൽപ്പതും ശതമാനം കൂടുതൽ പൈസയാണ് ലക്കി ഡ്രോയിലൂടെ അവർക്ക് കിട്ടുന്നത്. അവിടെ വഞ്ചിക്കപ്പെടുന്നത് നമുക്കൊരു വീട് കിട്ടും, അല്ലെങ്കിൽ ഒരു കാറ് കിട്ടും, ഒരു ബൈക്ക് കിട്ടും എന്ന് പറഞ്ഞുകൊണ്ട് ആയിരം രൂപ മുടക്കുന്ന സാധാരണക്കാരനാണ്. ഈ ആയിരം രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാധാരണക്കാരനെ സംബന്ധിച്ച് വലിയൊരു തുക തന്നെയാണ് ഇപ്പോഴും. അങ്ങനെ ഓരോ സാധാരണക്കാരന്റെ കയ്യിൽ നിന്ന് അപഹരിച്ചാണ് ഇങ്ങനെയുള്ളവന്മാർ വളർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള നിയമവിരുദ്ധമായിട്ടുള്ള പരിപാടികൾ നടത്തി ഒരുത്തനും വളരണ്ട. ഇതിപ്പോ പാണ്ടിക്കാട് കുഞ്ഞാനിൽ നിന്ന് മറ്റു പലരിലേക്കും കൈ ചൂണ്ടുകയാണ് ഈ ലക്കി ഡ്രോ നടത്തി കഴിഞ്ഞപ്പോൾ. അപ്പൊ ഈ വീട് വിൽക്കാൻ വെച്ചിരുന്ന നാസറിന്റെ മകൻ കഴിഞ്ഞ ദിവസം വന്ന് ഒരു വീഡിയോയ്ക്കകത്ത് പറയുന്നത് കേട്ടു, ഞാനും അങ്ങേരും തമ്മിൽ പ്രത്യേകിച്ച് ബന്ധമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അത് മാത്രമല്ല, ഖാദർ കരിപ്പൊടി ഈ ഒരു വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് വളരെ വലിയ ഡയലോഗുകളൊക്കെ അടിക്കുന്ന കണ്ടു. പക്ഷെ ഖാദർ കരിപ്പൊടിയും ഇങ്ങനെ ഒരു കാര്യം പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോ നാസറിന്റെ മകൻ പറഞ്ഞ കാര്യങ്ങളിലേക്ക് നമുക്ക് പോകാം. ആദ്യം ഖാദർ കരിപ്പൊടി പറഞ്ഞ കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
പാണ്ടിക്കാട് കുഞ്ഞനും നാസറും ഇതിലെ വിജയിയായിട്ടുള്ള സാപ്പിയും അടങ്ങുന്ന സംഘത്തിന്റെ ഈ ലക്കി ഡ്രോ തട്ടിപ്പാണോ എന്ന് ചോദിച്ചാൽ പോലും അതൊരു വലിയ കോമഡിയായി. നൂറ് ശതമാനം ഉഡായിപ്പാണ്, ഉഡായിപ്പാണ്. പാവപ്പെട്ട പറ്റിക്കപ്പെട്ടു പോയിട്ടുള്ള ആയിരം രൂപ നൽകിയിട്ടുള്ള സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരുടെ അവസ്ഥ എന്താകുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിയമത്തിന്റെ വഴിയെ പോകാമെന്ന് പറയുന്നവരോടൊക്കെ പറയാനുള്ളത് അതിന് സമയമെടുക്കും, വർഷങ്ങളാകും, നീതി കിട്ടിയാൽ കിട്ടി. പക്ഷേ പൊതുജനങ്ങൾക്ക് ഇതിനൊരു പരിഹാരം കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. കാരണം ഞാനും ഇതുപോലെയുള്ള ഒരു ലക്കി ഡ്രോ ഒരു രോഗിക്ക് വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ട്.
പാണ്ടിക്കാട് കുഞ്ഞാൻ നടത്തിയ ലക്കി ഡ്രോ പോലത്തെ ഒരു പരിപാടിയെ വിമർശിക്കാൻ ഖാദർ കരിപ്പൊടിക്ക് എന്ത് യോഗ്യത എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. കാരണം ഇദ്ദേഹം ഇതുപോലത്തെ ഇല്ലീഗൽ, അതായത് നിയമവിരുദ്ധമായിട്ടുള്ള ഒരു ലക്കി ഡ്രോ തന്നെയാണ് നടത്തിയിട്ടുള്ളത്. കാരണം ഇങ്ങനെയുള്ള ലോട്ടറി പരിപാടികൾ ഗവൺമെന്റ് അല്ലാതെ മറ്റാർക്കും നടത്താൻ കഴിയില്ല എന്ന് നിയമമുള്ള നമ്മുടെ നാട്ടിൽ അതെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ടാണ് രോഗിയെ സഹായിക്കാനാണെന്നൊക്കെയാണ് പറയുന്നത്. നിയമവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്താണോ നമ്മൾ ഒരാളെ സഹായിക്കേണ്ടത്? പിന്നെ ഖാദർ കരിപ്പൊടി പ്രൊമോട്ട് ചെയ്തിരിക്കുന്ന ആ ഒരു ലക്കി ഡ്രോ കോൺടെസ്റ്റ് ഇതുവരെ നറുക്കെടുപ്പ് നടന്നിട്ടില്ല എന്ന് എനിക്ക് അറിയാൻ കഴിഞ്ഞത്.
ഇരുപത് ദിവസമെങ്കിലും.
മുമ്പോട്ട് നീട്ടിയിട്ട് നറുക്കെടുപ്പ് എടുക്കാൻ തീരുമാനിച്ചു.
ചില സാങ്കേതിക കാരണങ്ങളാൽ ഇരുപത് ദിവസത്തിൽ കൂടുതൽ നീട്ടിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അടുത്ത മാസം, അതായത് ജൂൺ ഇരുപത്തി അഞ്ചിന് തന്നെ നറുക്കെടുപ്പ് എടുക്കുന്നതായിരിക്കും. എല്ലാവരും ഒന്ന് സഹകരിക്കുക. ഈ കാണുന്ന
ഇപ്പോഴും ആ ലക്കി ഡ്രോയുടെ നറുക്കെടുപ്പ് നടന്നിട്ടില്ല. ഇപ്പോഴും അത് നീട്ടി നീട്ടി കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും നീണ്ടു പോകാനൊരു ചാൻസ് ആണ് എനിക്ക് കാണുന്നത്. കാരണം ഇങ്ങനെ ഒരു പ്രശ്നം വന്ന് നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും ആൾക്കാർക്ക് സംശയം തോന്നാം, ലക്കി ഡ്രോയിലേക്ക് പണം വരാതിരിക്കാം. ചിലപ്പോൾ ഒരുപക്ഷെ അത് നീണ്ടു പോയെന്നിരിക്കാം. അതിന് ആരെയും കുറ്റം പറയാനില്ല. കാരണം ഇങ്ങനെയുള്ള തട്ടിപ്പുകാരെ അല്ലെങ്കിൽ ഈ ഒരു മേഖലയിൽ ഇങ്ങനെയുള്ള തട്ടിപ്പുകാരുണ്ട് എന്ന് നേരത്തെ തന്നെ കുറെ തെളിവുകളുമായിട്ട് പല ആൾക്കാരും വന്നതാണ്. പക്ഷെ അന്നൊന്നും ആരും ഇത് ശ്രദ്ധയിലെടുത്തില്ല. എന്തായാലും ഖാദർ കരിപ്പൊടി എനിക്ക് പറയാനുള്ളത്, താങ്കളെ പോലുള്ളൊരു വ്യക്തി ഇങ്ങനെ ഒരു കാര്യത്തിന് കൂട്ടു നിൽക്കാൻ പാടില്ലായിരുന്നു. കാരണം നിയമവിരുദ്ധമായിട്ടുള്ള ഒരു കാര്യത്തിനും നമ്മൾ കൂട്ടു നിൽക്കാൻ പാടില്ല. അവർക്ക് വേണമെങ്കിൽ ആ വീടും സ്ഥലവും നിയമാനുസൃതം ആർക്കെങ്കിലും വിൽക്കാം. പക്ഷെ ലോട്ടറി പരിപാടിയിലൂടെ കൊടുക്കുന്നത് അധിക ലാഭത്തിന് വേണ്ടി തന്നെയാണ്, അല്ല എന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും പറയാൻ കഴിയുമോ? ലോട്ടറി പരിപാടിയിലൂടെ കൊടുക്കുമ്പോൾ നമ്മുടെ കയ്യിലുള്ള സാധനത്തിന്റെ മൂല്യത്തെക്കാൾ രണ്ട് മടങ്ങ് നമുക്ക് തിരിച്ചു ലാഭം കിട്ടും. കാരണം അതിനനുസരിച്ചുള്ള കൂപ്പണാണ് നമ്മൾ അടിച്ചു വെക്കുന്നത്. അത്രയും കൂപ്പൺ വിട്ടുപോയി കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ വീടിനൊരു മുപ്പത് ലക്ഷം രൂപ മതിപ്പുണ്ട് എങ്കിൽ നമ്മൾ ചിലപ്പോൾ ഒന്നര ഒരു കോടി രൂപയ്ക്കുള്ള കൂപ്പണുകളായിരിക്കും അടിച്ചു വെക്കുന്നത്. ആ ഒരു കോടി രൂപയുടെ കൂപ്പൺ ഒരു എൺപത് ലക്ഷം രൂപയുടെ കൂപ്പൺ വിറ്റ് തീർന്നാലും നമ്മളൊരു കാറും ഒരു ബൈക്കും ഒരു വീടും കൊടുത്താലും വീണ്ടും പൈസ നമ്മുടെ ഇരട്ടി ബാക്കിയാണ്. അപ്പൊ ലാഭം നിങ്ങൾക്കാണ്, പാവപ്പെട്ടവന്റെ ആയിരം രൂപ പോയാലും. എന്തായാലും ഇങ്ങനെയുള്ള ഐറ്റങ്ങൾ നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവന്നത് കരീം എന്ന് പറഞ്ഞൊരു വ്യക്തിയാണെന്നാണ് എനിക്ക് അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്. ആ ഒരു മുതലിനെ കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാനൊന്ന് കാണിച്ചു തരാം.
കരീം ഭായ് ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ ഇവരെ പോലെ കുറെ ആൾ നമ്മളടുത്ത് ചോദിക്കുന്നുണ്ട് എന്തുകൊണ്ട് ലക്കി ഡ്രോന്റെ ഡേറ്റ് നീട്ടിയെന്ന്. അപ്പൊ അത് കരീം ഭായ് തന്നെ നിങ്ങളടുത്ത് പറഞ്ഞുതരും.
നിങ്ങളാരും ടിക്കറ്റ് എടുത്തവർ വിഷമിക്കൊന്നും വേണ്ട, ഒരുപാട് നീട്ടിയിട്ടൊന്നുമില്ല. ഒക്ടോബർ ഇരുപത്തിനാലിന് നവംബർ ഇരുപത്തിനാലിലേക്ക് നീട്ടിയിട്ടുണ്ട്. അതിന്റെ കാരണം വേറൊന്നും.
അപ്പൊ നമ്മുടെ കരീമിക്ക എല്ലാവരും കണ്ടല്ലോ. ഈ കരീമിക്കയുടെ ആരാണ്ടൊക്കെ നമ്മുടെ ഇപ്പോഴത്തെ നമ്മുടെ പാണ്ടിക്കാട് കുഞ്ഞാന്റെ സാഫിയുടെ ഒക്കെ ലക്കി ഡ്രോയ്ക്കകത്തുള്ള ആരുമായിട്ടോ കണക്ഷൻ ഉണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു വോയിസ് ഒക്കെ ഇപ്പൊ പുറത്തു വരുന്നു. സത്യമാണോ ഇല്ലയോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ പലരും അന്വേഷിച്ചു പോകുന്നുണ്ട്. നിങ്ങൾ അതൊന്ന് കേട്ടിട്ട് വാ.
ഇതെല്ലാം കരീമിന്റെ ടീമാണ്.
ആ, എല്ലാം കരീമിന്റെ ടീമാ.
ആ
ടീമിന്റെ അളിയൻ ഒരു നാസറുണ്ട്. ആ നാസറാണ് നിസാർ, നാസർ അല്ല നിസാർ.
ആ ആ
ആ നിസാറൊക്കെ ഇതിനകത്ത് തൊട്ട് ബേക്കിനകത്തുണ്ട്, വീഡിയോയിലുണ്ട്.
വീഡിയോയിലുണ്ട്.
അപ്പൊ ഞാനിപ്പോ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നാസർ എന്ന വ്യക്തി എന്റെ സ്വന്തം ഉപ്പ തന്നെയാണ്. ആ ചോര തന്നെയാണ് എന്റെ ഞരമ്പിൽ ഓടുന്നത്. പക്ഷെ ആ ബന്ധം ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് മുറിച്ചിട്ട ബന്ധമാണ്. ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് അത് നിന്നുപോയൊരു കാര്യമാണ്. ഇരുപത്തഞ്ച് വർഷത്തിന് ശേഷം ഈ നാസർ എന്ന് പറയുന്ന എന്റെ ഉപ്പ എന്ന് പറയുന്ന ഈ വ്യക്തി എന്റെ ഉമ്മയെ കല്യാണം കഴിച്ചു എന്ന് പറയുന്ന ഈ നാസർ എന്ന വ്യക്തിയുമായിട്ട് എനിക്ക് നേരിട്ട് യാതൊരു രീതിയിലുള്ള കോണ്ടാക്റ്റോ കാര്യങ്ങളോ എനിക്കില്ല, ഉണ്ടായിട്ടുമില്ല. പല രീതിയിലുള്ള കാര്യങ്ങളാണ് ഈ പലരും പറഞ്ഞു പരത്തുന്നതും പലരും ചെയ്യുന്നതും. ഇപ്പൊ എന്റെ നാട്ടിൽ എന്റെ വീടിന്റെ അടുത്തുള്ള എന്റെ അയൽവാസികളോടും അന്ന് എന്റെ ഉമ്മയെ കല്യാണം കഴിച്ചു കൊടുത്ത ആളുകളോടും അതുപോലെ തന്നെ എന്റെ വീടിന്റെ അടുത്തുള്ള ആളുകളോടും എന്നെ അറിയുന്ന ആളുകളോട് ചോദിച്ചു. അതിനുശേഷം ഈ പറഞ്ഞ വ്യക്തിയെ ഞാൻ കാണുന്നത് കെ എൽ ബിജു ബ്രോ എന്ന് പറയുന്ന കെ എൽ ബിജു എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ യൂട്യൂബ് ചാനലിലാണ് പിന്നെ ഞാൻ ഈ മനുഷ്യനെ കാണുന്നത്. വളരെ സാമ്പത്തികമായിട്ട് ഞെരുക്കത്തിൽ കുടുങ്ങി സ്വന്തം വീടും സ്വന്തം കയ്യിലുള്ള അധ്വാനിച്ചുണ്ടാക്കിയ വീടും സ്ഥലവും പോകുന്ന രീതിയിൽ ഒരു വീഡിയോ കണ്ടതിന് ശേഷമാണ് പിന്നെ ഞാൻ ആ വീഡിയോ കണ്ടിട്ടാണ് ഈ നമ്പറിലേക്ക് കോണ്ടാക്ട് ചെയ്യുകയും എനിക്ക് കൂപ്പൺ വേണം, അതുപോലെ തന്നെ എന്റെ നാട്ടിലുള്ളവരെ കൊണ്ട് ഞാൻ മാക്സിമം കൂപ്പൺ എടുപ്പിക്കാന്നുള്ള രീതിയിൽ ഞാൻ പറയുകയും ചെയ്തത്. അത് ഒരു മനുഷ്യത്വം എന്നുള്ള രീതിയിലാണ് ഞാൻ ചെയ്തത്. മനുഷ്യത്വം, ഒരു മനുഷ്യത്വം, ഒരു മനുഷ്യനെ
ഇത് നാസറിന്റെ മകനാണ്. പുള്ളി പറയുന്നത് ഇത്രയും വർഷമായിട്ട്, അതായത് പത്തിരുപത്തഞ്ച് വർഷമായിട്ട് പുള്ളിയും പുള്ളിയുടെ ഉമ്മയൊക്കെ കളഞ്ഞിട്ട് പോയിരിക്കുന്ന ഒരു മനുഷ്യനാണ്. അപ്പൊ അങ്ങനെ ഒരു മനുഷ്യന് ഇപ്പൊ പെട്ടെന്ന് കയ്യിൽ നിന്ന് പൈസ പോകുന്നു, അല്ലെങ്കിൽ അങ്ങനെ ഒരു മനുഷ്യൻ സാമ്പത്തിക ബുദ്ധിമുട്ട് നിൽക്കുകയാണ് എന്നൊക്കെ അറിഞ്ഞപ്പോൾ ഒരു മനസ്സലിവ് തോന്നി എന്നാണ് നാസറിന്റെ മകൻ ഇപ്പൊ പറയുന്നത്. അതായത് തന്റെ ഉമ്മയെ ഉപേക്ഷിച്ചു പോയ ഒരാളാണ്, തന്നെ തിരിഞ്ഞു പോലും നോക്കാത്ത ഒരു മനുഷ്യനാണ്. അങ്ങനെ ഒരു മനുഷ്യൻ കഷ്ടപ്പാടിലാണ് എന്ന് പറഞ്ഞപ്പോൾ മകന് സങ്കടം തോന്നി. അതുകൊണ്ട് നാട്ടുകാരോടെല്ലാം സ്വയം സഹായിക്കുകയല്ല, ബാക്കി കണ്ടവരോടെല്ലാം കൂപ്പൺ എടുത്ത് സഹായിക്കണം എന്നൊക്കെയാണ് പറഞ്ഞത്. ഒരു കോമൺ ലോജിക്ക് വെച്ച് ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിച്ചോട്ടെ. ഇപ്പൊ നിങ്ങളെ ഇപ്പൊ ഇങ്ങനെ ഒരു വ്യക്തി നിങ്ങളിപ്പോ കളഞ്ഞിട്ട് പോവാണ്, നിങ്ങളുടെ അമ്മയെ നോക്കുന്നില്ല, നിങ്ങളെ നോക്കാതെ കളഞ്ഞിട്ട് പോകുന്ന ഒരു വ്യക്തി, ആ വ്യക്തിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ സന്തോഷിക്കുമോ, അതോ അയ്യോ എന്നെ ഇത്രയും കാലം നോക്കാതിരുന്നാലും ആ വ്യക്തി ഭയങ്കര ഇതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും? ഒരു സാധാരണക്കാരനെ വെച്ച് ഒരിക്കലും അങ്ങനെ ചിന്തിക്കുകയില്ല. എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് എനിക്ക് ഇവിടെ അട്ടിക്കുന്നുണ്ട്, ഉം കുഴപ്പമില്ല. ഇപ്പൊ നമ്മുടെയൊക്കെ കാര്യത്തിലാണെങ്കിൽ ഉറപ്പാണ് അങ്ങനെ ഒരു വ്യക്തിക്ക് എന്തെങ്കിലും നാശം സംഭവിച്ചു കഴിഞ്ഞാൽ സന്തോഷിക്കുകയുള്ളൂ. കാരണം നമ്മളോട് ആ വ്യക്തി അത് തന്നെയാണ് ചെയ്തത്. നമ്മൾ തിരിച്ച് ആ വ്യക്തി ഒന്നും തന്നെ ചെയ്യാൻ പോയില്ല. ആ വ്യക്തിയുടെ കയ്യിലിരിപ്പ് കാരണം ആ വ്യക്തി വരുത്തി വെച്ച കുറെ കാര്യങ്ങളാണ്. സന്തോഷമേ ഉള്ളൂ ആ വ്യക്തിക്ക് അങ്ങനെ വരുന്നത്, അത്രേ ഉള്ളൂ. എന്തായാലും നാസറിന്റെ മകന് ഒരു വലിയ മനസ്സെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ബാക്കി കേൾക്കാം.
മനുഷ്യനെ സഹായിക്കുക. നിങ്ങൾക്കറിയാം, ഞാൻ എന്നെ അറിയുന്ന വ്യക്തികൾക്കറിയാം, എനിക്ക് സ്വന്തമായിട്ട് ഒരു ചാരിറ്റി സംബന്ധമായി പ്രയാസപ്പെടുന്നവരെ സഹായിക്കാൻ വേണ്ടി ഒരു ഗ്രൂപ്പ് ഞാൻ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരുപാട് ആൾ, ഒന്ന് രണ്ട് ആളുകളൊക്കെ എനിക്ക് സഹായിക്കാനും പറ്റിയിട്ടുണ്ട്. പിന്നെ എന്റെ അവസ്ഥ എനിക്കല്ല അറിയുള്ളൂ, ഞാൻ എങ്ങനെയാണ് ജീവിക്കുന്നത്, എന്റെ ജീവിതം എങ്ങനെയാണ് പോകുന്നത്. ഒരു കുട്ടി, ഒരു മോനുണ്ട് എനിക്ക്. എന്റെ എന്റെ മോന്റെ ജീവിതം ഇനി ഏത് കോലത്തിലാവും? ഈ ഷാഫി എന്ന് പറയുന്ന വ്യക്തിക്ക് ഒരു മോളുണ്ട്, ആ മോളുടെ ജീവിതം ഏത് അവസ്ഥയിലാവും? ഒന്നും ഒന്നും ആരും ചിന്തിക്കുന്ന സത്യം എവിടെയാണ് കിടക്കുന്നതെന്ന് അറിയാതെ വെറുതെ എന്തൊക്കെയോ പറഞ്ഞ് ഞങ്ങളെപ്പോലുള്ള സാധുക്കളെ, ഏ ഒന്നും അറിയാതെ കൂപ്പൺ എടുത്ത് സഹായിച്ച ഞങ്ങളെപ്പോലുള്ള സാധുക്കളെ വളരെ മോശമായ രീതിയിലാണ് ഇപ്പൊ ചിത്രീ ചിത്രീകരിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ മോശമായ രീതിയിലാണ് ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിൽ എവിടെയാണ് തെറ്റ് പറ്റിയത് എന്നുള്ളത് ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾ ഇതിൽ നിരപരാധികളാണ്. ഞങ്ങൾ ഒരുപാട് പ്രാവശ്യം, ഇപ്പൊ ഷാഫി തന്നെ ഒരുപാട് പ്രാവശ്യം ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞു നിങ്ങളോട്. ഏഹ് എന്നിട്ടും അതൊന്നും മനസ്സിലാക്കാതെ മനസ്സിലാക്കാതെ അതൊന്നും ചിന്തിക്കാതെ വീണ്ടും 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 ഇത് സംബന്ധമായിട്ടുള്ള വീഡിയോസ് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ പൂർണ്ണമായിട്ടും വന്നുകൊണ്ട്.
അല്ലെ, ഇതൊക്കെ എന്തിനാണ് നാട്ടുകാർ ചിന്തിക്കുന്നത്? നിങ്ങളുടെ കുടുംബത്തിനെ ആരും തന്നെ ഇതിലേക്ക് വലിച്ചഴിച്ചിട്ടില്ല. നിങ്ങൾ എന്ന വ്യക്തികളെ മാത്രമേ ഇതിലേക്ക് വലിച്ചഴിച്ചിട്ടുള്ളൂ. അതെങ്ങനെ വലിച്ചഴിക്കപ്പെട്ടു വന്നു? നിങ്ങൾ ഇതിൻ്റെ അകത്ത് ഇൻവോൾവ് ആയതുകൊണ്ട് മാത്രമാണ് നിങ്ങളുടെ പേര് ഇതിൻ്റെ അകത്ത് ഉപയോഗിച്ചത്. നിങ്ങൾ ഇതിനകത്ത് ഡയറക്റ്റ് ഇൻവോൾവ് അല്ലായിരുന്നെങ്കിൽ നിങ്ങളെ ഒരിക്കലും ഇതിലേക്ക് ആൾക്കാർ വലിച്ചഴിക്കുകയില്ല. നിങ്ങളുടെ കുടുംബത്തിനൊക്കെ എന്തിനാണ് നാട്ടുകാർ ഓർക്കേണ്ട കാര്യം എന്താണ്? അവര് നാട്ടുകാർ നിങ്ങളുടെ കുടുംബത്തിനെ കുറിച്ച് ഒന്നും തന്നെ പറയാറില്ല. കുടുംബത്തിനൊന്നും നമ്മൾ ഇതിനകത്ത് കൊണ്ടുവരാറുമില്ല. നിങ്ങളെ നിങ്ങളുടെ കൂട്ടുകാരനായുള്ള സ്ഥാഫിയെ മാത്രമേ നമ്മളിവിടെ കൊണ്ടുവന്നിട്ടുള്ളൂ. ഈ കുറ്റകൃത്യങ്ങളൊക്കെ ചെയ്യുന്ന എല്ലാ കുറ്റവാളികൾക്കും കുടുംബവും കുട്ടികളും ഒക്കെ ഉള്ളവരാണ്.
അവരൊരു കുറ്റം ചെയ്തു കഴിഞ്ഞാൽ അയ്യോ അവർക്ക് കുടുംബം കുട്ടിയുണ്ട് നമ്മൾ മിണ്ടരുത് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കണമെന്ന് പറഞ്ഞ പോലെയുണ്ട് ഈ ലോജിക്ക്. നാൽപ്പത് മിനിറ്റ് ലെങ്ത് ഉള്ളൊരു വീഡിയോ ആണിത്. ഇതിനകത്ത് തിരിച്ചും മറിച്ചും ഇതിനകത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നമ്മൾ നിരപരാധിയാണ്, ഇരുപത്തഞ്ച് വർഷമായിട്ട് ഉപ്പയായിട്ട് ഒരു ബന്ധമില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ് ബന്ധമില്ല, നമ്മൾ നിരപരാധിയാണ് എന്നുള്ള രീതി തന്നെ തിരിച്ചും മറിച്ചും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് നാൽപ്പത് മിനിറ്റുള്ള വീഡിയോയില്. പിന്നെ ഇതിൻ്റെ അകത്ത് ഞങ്ങൾ നിരപരാധികളാണ് എന്ന് പറയുമ്പോൾ ഈ എടുത്ത കൂപ്പണോ കൂപ്പണിന്റെ റെസിപ്റ്റോ അല്ലെങ്കിൽ പൈസ അയച്ചു കൊടുത്തിട്ടുള്ള തെളിവുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ കാണിക്കുന്നില്ല. ആ വീഡിയോ മുഴുവനായിട്ട് കണ്ടവർക്ക് അത് മനസ്സിലായി കാണും. മുഴുവനായിട്ട് കണ്ടപ്പോ എനിക്ക് കാണുന്നത് ഇതെന്തുകൊണ്ടാണ് ഈ ഞങ്ങൾ നിരപരാധികളാണെന്ന് പറയുന്നത്, തെളിവുകൾ എന്തുകൊണ്ട് കാണിക്കുന്നില്ല എന്നൊരു ചോദ്യം എന്റെ മനസ്സിലും വന്നു, കണ്ട നിങ്ങളുടെ മനസ്സിലും വന്നു കാണും. എന്തായാലും എനിക്കിതെല്ലാം കണ്ടിട്ട് ഒന്നെങ്കിൽ ഇതിനകത്ത് എന്തോ ഒരു കളിയുണ്ട്. അതായത് അവിടെ നിന്ന് ആൾക്കാർക്ക് പ്രൈസ് അടിച്ചത് കണ്ടപ്പോഴേ ഡൗട്ട് തോന്നി. കാരണം രണ്ടും വയനാട്ടിൽ തന്നെ അവിടെ നിൽക്കുന്ന ആൾക്കാരുമായിട്ട് ലിങ്കുള്ള ആൾക്കാർക്ക് തന്നെ ബുള്ളറ്റ് അടിച്ചപ്പോ എനിക്കാണ് ബുള്ളറ്റ് കിട്ടിയെന്ന് പറഞ്ഞാൽ അവിടെ നിന്ന ആൾക്കാർ തന്നെയാണ് ബുള്ളറ്റ് കിട്ടിയത്. ഒന്നും വെളിയിൽ പോയിട്ടില്ല, എല്ലാം അവിടെ തന്നെ നിൽപ്പുണ്ട്. ഈ മാധവൻ കട്ടവൊന്നും ചേക്കൂട്ട് പോയിട്ടില്ല എന്ന് പറയുന്ന പോലെ ഒന്നെങ്കിൽ നാസർ മകനാ ഇത് കിട്ടിക്കോട്ടെ അല്ലെങ്കിൽ വീട് കിട്ടിക്കോട്ടെ എന്ന് കരുതി കൂട്ടുകാരന്റെ പേര് എടുത്തതാണോ, അങ്ങനെ ഒരു സംശയവും പലരും പറയുന്നുണ്ട്. എന്തായാലും ഇങ്ങനെയുള്ള സംശയങ്ങളൊക്കെ ഇവിടെ നിൽക്കുമ്പോഴും സാഫി ഒരു വീഡിയോ ആയിട്ട് മുമ്പോട്ടേക്ക് വന്നിട്ടുണ്ട്. ആ വീഡിയോ നമുക്കൊന്ന് കാണാം.
നമ്മൾ ഈ ഈ പതിമൂന്ന് ടിക്കറ്റ് ആ പതിമൂവായിരം രൂപ ഞങ്ങൾ മൂന്നാളെ നാലാളും കൂടി എടുക്കണമെങ്കിൽ ഒരാൾക്കൊരു മൂവായിരം രൂപ ചിലവ്.
പതിമൂവായിരം റുപ്യ.
സാധാരണക്കാരൻ അങ്ങനെ എടുക്കുമോ? എടുത്താൽ തന്നെ പോട്ടെ, ഈ പതിമൂന്നെണ്ണം ഞാൻ ഒറ്റയ്ക്ക് എടുക്കുമോ? പോട്ടെ, അതും കൂടി ഈ പതിമൂന്നെണ്ണം നമ്മൾ എടുക്കണമെങ്കിൽ അതിന്റെ വേക്കിൽ എന്തൊരു ഉദ്ദേശം ഉണ്ടോ? അത് അത് എന്ത് ഉദ്ദേശമാണെന്നുള്ളത് അത് നെഗറ്റീവായിട്ട് ചിന്തിക്കരുത്, പോസിറ്റീവായിട്ട് ചിന്തിക്കുക. അത് എത്രത്തോളം
നമ്മളിതിന്റെ പുറകെയുള്ളത് പുറത്ത് പറയരുത്, അതൊരു ഫാമിലിക്ക് ബുദ്ധിമുട്ട് വരും. അതായത് എന്താ പറയാ, ഒരു കുടുംബം നശിപ്പിക്കുന്ന കാര്യമായതുകൊണ്ടാണ് നമ്മൾ പുറത്ത് പറയാ.
അല്ല, അതെങ്ങനെയാണ് ഈ പുറത്ത് പറഞ്ഞ കുടുംബമൊക്കെ നശിക്കുന്നത്? ഇത് ഒരാളുടെ കഷ്ടപ്പാട് കണ്ടിട്ട് ഒരു നന്മയ്ക്ക് വേണ്ടി ടിക്കറ്റ് എടുത്തെന്നാണ് നാസറിന്റെ മകൻ പറഞ്ഞത്. അതിനുവേണ്ടി തന്നെയല്ലേ നിങ്ങൾ എടുത്തത്, അല്ലാതെ വേറെ എന്തിനും വേണ്ടിയല്ലല്ലോ. വേറെ എന്തെങ്കിലും സംഭവം ഉണ്ടോടെ ഇതിനകത്ത്? അതെ, പറയുമ്പോ കുടുംബമൊക്കെ നശിച്ചു പോകും എന്നൊക്കെ പറയുന്ന കേട്ടോണ്ട് ചോദിച്ചെന്നേ ഉള്ളൂ.
പക്ഷെ ഇതിന്റെ പുറകിൽ ഒരുപാട് ആൾക്കാർ കൂടി ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പുറത്തു വരുമ്പോൾ നമുക്ക് പിന്നെ അത് പറയാണ്ടിരിക്കാൻ പറ്റില്ല.
അപ്പൊ പതിമൂവായിരം രൂപയുടെ ടിക്കറ്റ് ഞങ്ങൾ എടുത്തത് അത് എന്തുകൊണ്ടാന്നുള്ളത് സ്വാഭാവികമായിട്ട് ചിന്തിച്ചാൽ മതി. കാരണം വെച്ച് കഴിഞ്ഞാല് നമ്മളിപ്പോ ഫസ്റ്റ് ഓട്ടത്തിൽ കിട്ടുന്ന ലാഭം സാധാരണ നമ്മൾ എന്താ ചെയ്യുക? നമ്മൾ എന്തെങ്കിലും ഒന്നെങ്കിൽ നന്മ പ്രവൃത്തി ചെയ്യും, അല്ലെങ്കിൽ അത് വണ്ടിന്റെ വല്ല പിന്നെ ഇതിലേക്കോ അല്ലെങ്കിൽ വേറെ എന്ത് ആവശ്യങ്ങളിലേക്കോ അല്ലെങ്കിൽ സ്വന്തം ആവശ്യങ്ങളിലേക്കാണ് എടുക്കുക. ഇത് നമ്മളോടൊരു ആവശ്യപ്പെട്ടപ്പോ നമ്മളൊരു അവരെ അവസ്ഥ പറഞ്ഞ സമയത്ത് നമ്മൾ സഹായമായിട്ട് കൊടുത്തൊരു പൈസയാണ്. അത് നമ്മൾ കൂട്ടത്തിൽ തന്നെ ഒരാൾക്ക് തന്നെ നമ്മൾ കൊടുത്ത പൈസയാണ്. അത് അയാൾ തന്നെയാണ് ആ കാര്യങ്ങളൊക്കെ ചെയ്തത്, ടിക്കറ്റ് കാര്യങ്ങളൊക്കെ എടുത്തത് ആ ആ വ്യക്തി തന്നെയാണ്. അപ്പൊ ആൾ തന്നെയാണ് ടിക്കറ്റും കാര്യങ്ങളൊക്കെ ടിക്കറ്റ് അപ്പൊ തന്നെ നമ്മളെ തന്നും ചെയ്തു.
അതെ, അത് എഴുതിയിട്ടത് ഞങ്ങൾ ഞങ്ങളുടെ പേരിലുമാണ്.
ഏഹ് ആ ഞങ്ങളെ പേരില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല്
കാരണം അവന്റെ പേര് എഴുതിടാൻ പറ്റൂല എന്നുള്ള ഒരു കാര്യം പറഞ്ഞുകൊണ്ട് മാത്രമാണ് അങ്ങനെ ചെയ്തത്. കാരണം എന്ന് വെച്ചാൽ അതിന്റെ പുറകത്തെ കാര്യങ്ങൾ എന്ന് വെച്ചാൽ ഒരുപാട് കുടുംബം നശിപ്പിക്കുന്ന കാര്യങ്ങളാണ്. അത് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. ഇതിന്റെ പുറകില് ഇതെല്ലാം എന്താ പറയാ വെളിപ്പെടുത്തിയിട്ട് ആ കുടുംബത്തിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാല് ആ വെളിപ്പെടുത്തുന്നവര് ഇതിന്റെ പുറകിൽ കുടുംബം എന്നുള്ളത് ഉറപ്പാണ്. കാരണം വെച്ചാൽ ഒരു കുടുംബം നശിപ്പിച്ചിട്ട് എന്താക്കരുത്, നിങ്ങൾ
ഇവന്മാർ ഈ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ നമ്മളെല്ലാം കൂടി ഇവന്മാരുടെ കുടുംബത്തിനെ ഇതിനകത്തോട്ടൊക്കെ വലിച്ചഴിച്ച പോലൊക്കെയുണ്ട്. നമ്മൾ ആരും ഇവന്മാരുടെ കുടുംബത്തിനെ കുറിച്ച് ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. നമുക്ക് ഇവന്മാരുടെ കുടുംബക്കാരെ കുറിച്ച് അറിയേണ്ട കാര്യവുമില്ല. ഇവന്മാരൊക്കെ ഇതിനകത്ത് ഇൻവോൾവ് ആയതുകൊണ്ട് മാത്രം ഇവന്മാരുടെ പേരുകളൊക്കെ പുറത്തു വന്നു, അല്ലെങ്കിൽ ഇവന്മാരെ കുറിച്ച് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ നാസറിന്റെ കുടുംബത്തിന്റെ കാര്യമൊക്കെ നാസറിന്റെ മകൻ തന്നെയാണ് പുറത്തു വന്ന് പറഞ്ഞത്. അതായത് ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങളെ കളഞ്ഞിട്ട് പോയതാണ്, ഉമ്മയെ കളഞ്ഞിട്ട് പോയതാണ്, നോക്കാത്തൊരു മനുഷ്യനാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ നാസറിന്റെ മകൻ തന്നെയാണ് വന്ന് പറഞ്ഞിട്ട് പോയത്. എന്തായാലും ഇതിൻ്റെ അകത്ത് എന്തെങ്കിലുമൊക്കെ കളികളുണ്ടെങ്കിൽ എല്ലാം അകത്തു പോകുമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം നിയമവിരുദ്ധമായിട്ടുള്ള കാര്യമാണ് എല്ലാം ചെയ്തു വെച്ചിരിക്കുന്നത്. അപ്പൊ അങ്ങനെ നിയമവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എല്ലാം അകത്തു പോകും. എന്തായാലും സന്തോഷമുണ്ട്, ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായതുകൊണ്ട് മാത്രം ഒരുപാട് ഇങ്ങനെ നിയമവിരുദ്ധമായിട്ട് നടക്കുന്ന കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നുണ്ട്. തീർച്ചയായിട്ടും ഇതിനെതിരെ നിയമ നടപടി എടുക്കണമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇങ്ങനെയുള്ളവന്മാരെല്ലാം പെടട്ടെ. കാരണം ബാക്കിയുള്ളവന്മാരൊക്കെ നിയമം അനുസരിച്ച് പൈസ ഉണ്ടാക്കി മുമ്പോട്ടേക്ക് പോകുമ്പോൾ നിയമവിരുദ്ധമായിട്ട് ഒരുത്തരും ഇവിടെ പൈസ ഉണ്ടാക്കണ്ട.